അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖത്തോടു കൂടെയാണ് ഞാൻ ഈ വാർത്ത പറയുന്നത്. എന്ന് പറഞ്ഞാൽ, ബംഗളൂരുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയും അതോടൊപ്പം തന്നെ ബംഗളൂരുവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും, അഥവാ 23ഉം 25ഉം പ്രായമുള്ള രണ്ട് യുവാക്കൾ, അവരുടെ സൗഹാർദ്ദം കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. ആ സൗഹാർദ്ദമാണ് അവരെ ബംഗളൂരുവിലെ ആചാര്യ കോളേജ് ഓഫ് നേഴ്സിംഗിൽ വിദ്യാർത്ഥിയാണ് യഥാർത്ഥത്തിൽ ആരെ ഈ മുഹമ്മദ് എന്ന് ആചാര്യ കോളേജ് ഓഫ് നേഴ്സിംഗിൽ മുഹമ്മദ് നംഷീദ്. ഈ മുഹമ്മദ് നംഷീദ് അവിടെ ഏകദേശം നാലാം വർഷ വിദ്യാർത്ഥിയാണ് ഈ കോളേജിൽ. അതോടൊപ്പം തന്നെ അവർ തിരൂർ പയ്യനങ്ങാടി സ്വദേശികളാണ്. അതോടൊപ്പം തന്നെ കബീർ ഹസനത്ത് എന്ന ദമ്പതികളുടെ മകനാണ് യഥാർത്ഥത്തിൽ ഈ നംഷീദ്. ആ നംഷീദിനെ ആ കോളേജിലേക്ക് തന്നെ പഠനത്തിന് എത്തിച്ചത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ആ നേഴ്സിങ്ങിൽ തന്നെ, ആചാര്യ കോളേജ് ഓഫ് നേഴ്സിങ്ങിൽ തന്നെ നേഴ്സായിട്ട് ജോലിയെടുക്കുന്ന പെരിന്തൽമണ്ണ രാമപുരം സ്വദേശിയായ ബിൻഷാദ് കബീർ സുലൈഖ ദമ്പതികൾ, 25 വയസ്സാണ്. ഈ നംഷീദിനേക്കാളും യഥാർത്ഥത്തിൽ ഒരു 2 വയസ്സിന് മാത്രം മുതിർന്ന ആ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ 2 വയസ്സിന് മാത്രമേ അവർ തമ്മിൽ ഏറ്റക്കുറച്ചിലുകളുള്ളൂ. എന്നിട്ട് പോലും അവരുടെ ആ സൗഹാർദ്ദം ഒന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ രണ്ടുപേരും അവിടെ ജോലിയും ഒരാൾ അവിടുത്തെ വിദ്യാർത്ഥിയുമായി തീർന്നത്. ആലോചിച്ച് നോക്കുക, ആ സൗഹൃദം അവിടെ എല്ലാ സമയങ്ങളിലും വിദ്യാർത്ഥികളായിരിക്കുകയും എല്ലാ സമയങ്ങളിലും ആ സൗഹാർദ്ദം അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രമുള്ള സൗഹാർദ്ദമാണ് എടുത്തു പറയേണ്ട സൗഹാർദ്ദം എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. ശരിക്കുള്ള ചങ്ങാതി തന്നെയായിരുന്നു, ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും സാധാരണ രീതിയിൽ ബംഗളൂരുവിൽ നിന്ന് ബൈക്കിലാണ് യാത്ര പുറപ്പെടാറ്. സാധാരണ അങ്ങനെ തന്നെയാണ് നാട്ടിലെത്താറ്. അപ്പോൾ അവർ രണ്ടുപേരോടൊപ്പം തന്നെ മറ്റു രണ്ട് സുഹൃത്തുക്കളും ബൈക്കിൽ യാത്ര തുടരുന്നുണ്ട്. അപ്പോൾ ഈ ബൈക്ക് റോഡരികിൽ നിർത്തിയിട്ട് ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ സമയത്താണ് അമിത വേഗതയിൽ വന്ന ഫോർച്യൂണർ അവരെ തട്ടി തെറിപ്പിച്ചു കളയുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഇന്ന് കാണുന്ന അമിത വേഗതയിൽ എത്തുന്ന എല്ലാ വാഹനങ്ങളും ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ സ്ഥിതി. ആലോചിച്ച് നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്ന് യാത്ര ചെയ്യാനാവൂ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഒരു വിശ്വാസിയുടെ യാത്ര, ഒരു വിശ്വാസിയുടെ അപകടമരണം, ഒരു വിശ്വാസിയുടെ സ്വാഭാവിക മരണം, ഇതൊക്കെ വിശ്വാസിക്ക് ഷഹാദത്ത് ലഭിക്കുന്ന കാര്യമാണ്. അവൻ്റെ അടുക്കൽ എല്ലാ മര്യാദകളും പുലർത്തിയിട്ടാണെങ്കിൽ.
ആലോചിച്ച് നോക്കണം. അതാണ് അവൻ എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഒരാൾക്ക് അപകടം വരുന്നത് എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ത്? അബുൽ ബാസ് എന്ന പണ്ഡിതൻ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരു വിശ്വാസിയായിട്ടുള്ള മനുഷ്യന് അപകടം സംഭവിച്ചു എങ്കിൽ, എന്ന് പറഞ്ഞാൽ റോഡ് അപകടങ്ങളോ മറ്റു അപകടങ്ങളോ സംഭവിച്ചു എങ്കിൽ അവന് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് ഉറപ്പാണ്. അവർ യഥാർത്ഥത്തിൽ അവർ പുണ്യാത്മാക്കളോടൊപ്പമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അത്ര പദവിയാണ് അവർക്കുള്ളത്. അതൊരു വിശ്വാസിയുടെ സ്വാഭാവിക മരണത്തിനും, ഇപ്പൊ വിശ്വാസികൾ ധാരാളം ആളുകൾ സ്വാഭാവിക മരണം തന്നെയാണ്. യഥാർത്ഥത്തിൽ എല്ലാ വിശ്വാസിയും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന പ്രധാനമായ ആ പുണ്യമാണ്. ആ പുണ്യം ഇത്തരത്തിലുള്ള ശുഹദാക്കൾക്ക് ലഭിക്കും. അതാണ് ശുഹദാക്കളാണ് യഥാർത്ഥത്തിൽ ഇവർ. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരോട്, ഈ മാതാപിതാക്കളോട് ഇത് പറയുമ്പോൾ ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് നശ്വരമായിട്ടുള്ള ഒരു ജീവിതമേ ദുനിയാവിൽ നൽകിയിട്ടുള്ളൂ എന്ന് ഓരോ സമയവും നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുമ്പിലുള്ള ഓരോ സംഗതികളും, നമ്മൾ എന്തുണ്ടായിട്ടും സമ്പത്തുണ്ടായാലും സൗകര്യമുണ്ടായാലും എല്ലാം ഉണ്ടായാലും സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ നിയമത്തിന് മുമ്പിൽ നമ്മൾ നിസ്സഹായരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അള്ളാഹു എന്നാ പിന്നെ നമ്മളെ മരിപ്പിക്കാതെ ഇരുത്തിക്കൂടെ, നമുക്ക് അപകടം വരുത്താതെ ഇരുത്തിക്കൂടെ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. വാഹനം കയറുമ്പോൾ ഓരോ വിശ്വാസിയും ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു സംഗതിയാണ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ യാത്ര വിശ്വാസി തുടങ്ങേണ്ടത്. അങ്ങനെ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് ഒരു വിശ്വാസി യാത്ര പുറപ്പെട്ടാൽ പിന്നീട് അവൻ നിയമങ്ങളൊക്കെ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുകയും വേണം. താൻ പാതി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത് മനുഷ്യൻ ശ്രദ്ധിച്ചുകൊണ്ട് അന്യായമായ നടപടിക്രമങ്ങളൊന്നും അവൻ ചെയ്യാതെ അങ്ങനെ അവന് മരണം സംഭവിച്ചാൽ അള്ളാഹു അവന് രക്തസാക്ഷിത്വം നൽകും, സ്വർഗം നൽകുമെന്നാണ് അർത്ഥം. അതുകൊണ്ട് ആ മാതാപിതാക്കളെയും ഞാൻ ആശ്വസിപ്പിക്കുന്നു. ആ മാതാപിതാക്കൾ നിങ്ങൾക്ക് മുമ്പേ സ്വർഗത്തിലെത്തിയവരാണ്. തീർച്ചയായിട്ടും ഒരു വിശ്വാസി അതിൽ ആശ്വസിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വേദന നമ്മൾ അനുഭവിക്കുന്നു, നമ്മളൊക്കെ അനുഭവിക്കുന്നു. നമ്മൾക്കൊക്കെ മക്കൾ പുറത്തുണ്ട്. അള്ളാഹുവേ, നീ അവരെയൊക്കെ കാക്കണമേ. നമുക്കൊന്നും ഒരു രോമം, നമ്മുടേതായാലും അവരുടേതായാലും ഒരു രോമം പോലും സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾ പുറത്താണ്, ഞങ്ങളുടെ സഹോദരങ്ങൾ പുറത്താണ്, ഞങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുള്ള സത്യവിശ്വാസികളും അല്ലാത്തവരും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരുമായിട്ടുള്ള ആളുകൾ, അള്ളാഹുവേ അവരൊക്കെ പുറത്താണ്. പ്രാർത്ഥന കൊണ്ട് ഞങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുള്ള അവർ, അതോടൊപ്പം തന്നെ ഞങ്ങളെ കുടുംബാദികൾ, ബന്ധപ്പെട്ടവർ, അള്ളാഹുവെ സർവരെയും നിന്റെ കാവല് അള്ളാഹുവെ അവർക്ക് നീ എപ്പോഴും ലഭിപ്പിക്കണേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു രോമം പോലും സംരക്ഷിക്കാൻ കഴിയില്ലാത്ത വണ്ണം നിസ്സഹായരാണ് അള്ളാഹുവെ. അതുകൊണ്ട് ഞങ്ങളെ നീ സംരക്ഷിക്കണേ ഇത്തരത്തിൽ അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, മനോവേദനകളിൽ നിന്ന് അള്ളാഹുവെ. അതോടൊപ്പം തന്നെ ഞാൻ പ്രത്യേകം പറയുന്ന ഒരു സംഗതിയുണ്ട്. ചെറുപ്പക്കാരാണ്, അവർക്ക് അള്ളാഹു ജീവിതം തന്നിരുന്നെങ്കിൽ അത് ഹൈറാകുമായിരുന്നു. പക്ഷേ അത് അള്ളാഹു അവസാനിപ്പിച്ചു. അത് അവൻ്റെ ക്രൂരതയാണെന്ന് വിചാരിക്കരുത്. അള്ളാഹു അതിനകത്ത് എന്തോ പുണ്യം കാണുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഒരു വ്യക്തി വന്നുകൊണ്ടിരിക്കുക, അയാൾ പിന്നീട് പെട്ടെന്ന് വരാതായി. അള്ളാഹുവിൻ്റെ റസൂൽ അയാളെ കാണാതായപ്പോൾ അയാളെ തെരഞ്ഞു ചെന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിനി സ്വാഭാവികമായിട്ടും അവിടേക്ക് പോണില്ല എന്നാ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സദസ്സിലേക്ക് താങ്കൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ആ സ്വഹാബി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിനി എന്തിനു വരണം? എനിക്കുണ്ടായിരുന്ന ആകെ ഒരു മകൻ മരണപ്പെട്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ റസൂലിൻ്റെ സദസ്സിൽ ഇപ്പോൾ വന്നിട്ട് എന്താണ് പ്രയോജനമെന്നാണ് ചോദിച്ചത്. നമ്മളൊക്കെ പോലെ തന്നെ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അയാളെ വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, സഹോദര, അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. ഈ ഭൗതിക ജീവിതം നശ്വരമായിട്ടുള്ളതാണ്. അനശ്വരമായ ഒരു ലോകത്തേക്ക്, അഥവാ അത് സ്വർഗമാക്കി എടുക്കുന്നതിന് വേണ്ടി അവിടെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ലഭിക്കുക അള്ളാഹു, അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അങ്ങനെ നിങ്ങൾക്ക് മുമ്പ് ആ സ്വർഗവാതിൽ തുറന്നു തരാൻ സഹോദര, നിനക്കും നിന്റെ ഭാര്യക്കും ആദ്യമേ മുന്നേ പോയിട്ട് സ്വർഗവാതിൽ തുറന്നു തരാൻ ആ മകൻ തയ്യാറായിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നീ അത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അയാളത് വിശ്വസിച്ചുകൊണ്ട്, എന്നാൽ നീ ക്ഷമിക്കൂ സഹോദര, നിനക്ക് മുമ്പേ അള്ളാഹു നിന്റെ മകനെ കൊണ്ടുപോയത് നിനക്ക് ആദ്യമേ സ്വർഗത്തിൽ സംവിധാനം ഒരുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ആശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ തന്നെയാണ് ഈ ദുനിയാവ്. നമ്മൾക്ക് ഇവിടെ ഒരു ജീവിതം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അതാണ് ആദ്യം മരണത്തെ സൃഷ്ടിച്ചു എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ, സൂറത്ത് തബാറക്കയുടെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ നിന്ന് ആരാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്ന് പറയുകയാണ് അള്ളാഹു. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിക്കുകയും ഈ നൈമിഷികമായ ദുനിയാവ്, ആ ദുനിയാവിന്റെ കാര്യത്തിലേക്ക് അള്ളാഹു ശ്രദ്ധിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നാളെ പരലോകത്ത് 99% അള്ളാഹുവിന്റെ നിഹമത്ത് അനുഗ്രഹം. അള്ളാഹു റഹ്മത്തുല്ലിൽ റഹ്മത്താണ്, റഹ്മാൻ റഹീമാണ്. ആ റഹ്മാന്റെ 99% അള്ളാഹുവിന്റെ കാരുണ്യം നാളെ പരലോകത്തേക്ക് അള്ളാഹു നീക്കി വെച്ചിരിക്കുന്നു. എന്തിന് എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ ജനങ്ങളോട് പറഞ്ഞത്, നാളെ സ്വർഗത്തിൽ അവർക്ക് മഗ്ഫിറത്ത് നൽകിയിട്ട്, സർവ്വ പാപങ്ങളും മഗ്ഫിറത്ത് നൽകിയിട്ട് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന കാരുണ്യം, അതാണ് ഏറ്റവും വലിയ കാരുണ്യം. അതാണ് എൻ്റെ റബ്ബ് എൻ്റെ റബ്ബിൻ്റെ കോപത്തിൻ എൻ്റെ റബ്ബിൻ്റെ കാരുണ്യവും തമ്മിൽ ഉദാഹരിക്കുമ്പോൾ എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം അവൻ്റെ കോപത്തിന് എത്രയോ മുന്നിലാണ്, കോപത്തെ അള്ളാഹു പിന്നിലാക്കിയിരിക്കുന്നു എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതുകൊണ്ട് നമ്മിൽ നിന്ന് അകാലത്തിൽ വേർപെട്ടു പോയ ഈ കുട്ടികൾക്ക് അള്ളാഹു സ്വർഗം നൽകി ആദരിക്കട്ടെ. അവർക്ക് എല്ലാവിധ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ആ കുട്ടികളുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾക്ക്, അവരുമായി ബന്ധപ്പെട്ട സമൂഹത്തിന്, സുഹൃത്തുക്കൾക്ക്, അവരുമായി മറ്റെല്ലാവിധ സംവിധാനത്തിനും അള്ളാഹുവേ നീ അവർക്ക് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ഒരു ശക്തി നൽകണമേ അള്ളാഹുവേ. അള്ളാഹുവേ, ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു, ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമിക്കാൻ അള്ളാഹുവേ നീ അവരുടെ മനസ്സ് പാകമാക്കി കൊടുക്കണമേ അള്ളാഹുവേ. അവരുടെ മക്കൾക്ക് സ്വർഗലബ്ധി സാധ്യമാക്കണേ, അതുവഴി അവരുടെ മാതാപിതാക്കൾക്ക് സ്വർഗലബ്ധി സാധ്യമാക്കണമേ അള്ളാഹുവേ. അതുപോലെ ജീവിച്ചിരിപ്പുള്ള ഞങ്ങൾക്കൊക്കെ അള്ളാഹുവെ അവസാനം കാമിലായ ഈമാനോടുകൂടെ നിന്റെ ഷഹാദത്ത് തന്നുകൊണ്ട് നീ ഞങ്ങളെ മുഅ്മിനായി മരിപ്പിക്കണമേ എന്ന് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് അല്ലാഹുമ്മ ലാ തറുദ്ദന്നാ ഖായിബീൻ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന നീ തട്ടിക്കളയരുതേ അള്ളാഹുവേ. ഇനി ജീവിച്ചിരിപ്പുള്ള ഞങ്ങളുടെ മക്കളെ അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അള്ളാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളെ അള്ളാഹുവേ, ഞങ്ങളുടെ രാജ്യങ്ങളെ അള്ളാഹുവേ നീ അല്ലാഹുമ്മ സല്ലിംന, ഞങ്ങളെ നീ രക്ഷിക്കണേ രക്ഷിക്കണേ അള്ളാഹുവേ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞൊരു വാക്കുകൂടെ പറയുന്നുണ്ട് ഞാൻ. അള്ളാഹുവിൻ്റെ റസൂല് എപ്പോഴും പറയുന്ന പ്രാർത്ഥനയിലുള്ള ഒരേ ഒരു വാക്കാണ്, അള്ളാഹുവേ ഒരു സെക്കൻഡ് പോലും നീ എൻ്റെ ചുമതല എന്നെ നീ ഏൽപ്പിക്കരുത് അള്ളാഹുവേ, നിന്റെ ചുമതലയിലായിരിക്കണമേ അത്, ഒരു സെക്കൻഡ് പോലും നീ എന്നെ ഏൽപ്പിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്. വാലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവേ നിന്നെ ഇതാ ഞങ്ങളെല്ലാം ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.